എന്നാൽ പിന്നെ നമുക്കിന്ന് രാവിലെ ഒരു കരിക്കിൻ പായസം ഉണ്ടാക്കിയാലോ? ഇളനീർ പായസം നല്ല ടേസ്റ്റാണ്. നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കുകയും ചെയ്യാം. എൻ്റെ ഈ തൊണ്ട ഇങ്ങനെ അടച്ചിരിക്കുന്നത് അമ്പലത്തിലെ ഉത്സവമായി ബന്ധപ്പെട്ട് നടന്നതുകൊണ്ടാണ്. അപ്പോൾ അതിന് സൗണ്ടിനൊരു അടപ്പുണ്ട്, ക്ഷമിക്കണം. അപ്പം നമുക്ക് തുടങ്ങാം. കരിക്ക് പായസത്തിന് നമ്മൾ 2 കരിക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു കരിക്ക് വളരെ എളുപ്പമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 1/2 ലിറ്റർ പാലാണ് അടുപ്പിൽ വെച്ച് കാച്ചാൻ പോകുന്നത്. അപ്പോൾ അതിനൊരു 4 ഏലക്കായും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതൊന്ന് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് കാച്ചിയെടുക്കാം. പാല് പാകമാകുമ്പോഴേക്കും നമുക്ക് ഈ തീരെ ഇളവായ കരിക്കൊന്ന് അരച്ചെടുക്കാം. അത് നമുക്ക് പാല് കുറുകി വരുമ്പോഴത്തേന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര, ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് മധുരം വേണ്ടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിന് പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് പാകമായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കരിക്കിട്ട് കൊടുക്കുക, ചേർത്ത് കൊടുക്കുക. ഇനി കുറുകി വരണം നന്നായിട്ട്. അപ്പോൾ കുറുകി വരുന്നുണ്ട്. ഇതിനി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് നോക്കാം. ഏകദേശം പായസം കുറുകി വന്നിട്ടുണ്ട്. അതിലേക്കിനി കുനുകുനാ അരിഞ്ഞ് വെച്ചിരുന്ന കരിക്കങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. കരിക്കിൻ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കശുവണ്ടി മൂപ്പിച്ചിടാം. നെയ്യിട്ട് കൊടുക്കാം. കശുവണ്ടി ഇട്ട് കൊടുക്കാം. നമ്മൾ മുന്തിരിങ്ങ ഇതിനകത്ത് ചേർത്ത് കൊടുക്കത്തില്ല, കശുവണ്ടി മാത്രമേ ചേർത്ത് കൊടുക്കത്തുള്ളൂ. അതാണ് നല്ലത്. കാരണം നമ്മളിതിനകത്ത് മുന്തിരിങ്ങ വഴറ്റിയിടാത്തതിന് കാരണം, മുന്തിരിങ്ങ വഴറ്റിയിട്ട് കുറച്ച് നേരം പായസം ഇരുന്നാൽ ചെറിയൊരു പുളിരസം പായസത്തിലിറങ്ങും. ഇപ്പം നമ്മുടെ കരിക്കിൻ പായസത്തിൽ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ കരിക്കിൻ പായസം കൊള്ളത്തില്ല, അപ്പോൾ ടേസ്റ്റ് കിട്ടത്തില്ല. അതിലും നല്ലത് നമ്മൾ ഉണക്കമുന്തിരി ഇതിനകത്ത് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കരിക്കിൻ പായസം നമുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ വിഷു സ്പെഷ്യലായ കരിക്കിൻ പായസം റെഡിയായിട്ടുണ്ട്. സൂപ്പറാണ്. ശകല സമയം മതി, ഒരു 7-8 മിനിറ്റിനകം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അടിപൊളി ടേസ്റ്റാണ്. ഇനി കാണും വരെയും ബായ്.